അപ്പോൾ നമ്മൾ നമ്മുടെ കുതിരേനെ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പറമ്പിലാണ് നമ്മുടെ കുതിര നിർത്തുന്നത്. അതാണ് നമ്മുടെ വീട്. അപ്പം ഈ പറമ്പിലാണ് നമ്മൾ കുതിരേനെ നിർത്താറ്. ഇവിടെയാണ് സ്റ്റേബിൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും കുതിര നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആൾട്ടാ. ആൾക്കിപ്പം ഫുഡിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഫുഡ് കൊടുക്കാം.
ഫുഡ് കഴിക്കാണ്. ഉച്ചക്ക് നമ്മൾ കുറച്ച് വെജീസെല്ലാം ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫുഡിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ നമ്മൾ ഫുഡെല്ലാം കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ടാപ്പ് ചെയ്യണം കുതിരേനെ, ഇല്ലെങ്കിൽ നമ്മളെ ഭാവിയിൽ ഇത് അടുപ്പിക്കൂല. ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര അഗ്രഷൻ കാണിക്കും. 24 hours നമ്മൾ ഇതിനകത്ത് വെള്ളം എപ്പോഴും ഉണ്ടാവും. വെള്ളം എപ്പോഴും കുതിരയുടെ സ്റ്റേബിളിൽ എപ്പോഴും വെള്ളം വേണം. പിന്നെ കച്ചിയും അതെല്ലാം അവിടെ തന്നെ സ്റ്റേബിളിൽ 24 മണിക്കൂർ ഉണ്ടാവും കേട്ടോ. ഒരു കുറച്ച് കഴിയുമ്പം പുല്ലും കൂടി കൊണ്ട് ഡെയിലി ഒരു 8 കിലോ പുല്ലെങ്കിലും ഡെയിലി കുതിരയ്ക്ക് നമ്മൾ ഒരു ദിവസം ഫീഡ് ചെയ്യണം, മസ്റ്റാണത്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കുതിര തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുതിരയുണ്ട്. അപ്പം അബ്ലാക്കാണ്. അബ്ലാക്ക് എന്ന് പറയുമ്പം വൈറ്റും ബ്ലാക്കും കളറിലൊരു കുതിരയുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു പയ്യനെ വരുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് കുറേ പിള്ളേരുണ്ട്. അവരെല്ലാം കുതിരനെ നോക്കാനില്ല, അവരാണ് ഫുള്ള് നോക്കുന്നത്. അപ്പം ആ മരം വരുന്നുണ്ട്. അപ്പോൾ ആ മരം കൂടെ കാണിക്കാം. ഓക്കെ, വാ ചെല്ലു.
എനിക്കൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ കയറി പിടിച്ചു.
ആ പേടിച്ചു പോയി പോയി പിഴിയടാ, പാവാടാ, ഞാനല്ലേ പറയുന്നു, ചെല്ല്.
എടാ നീ ഇതും എടുത്ത് വൈറലാക്കും, ഇതെങ്ങനെ കടിക്കാൻ
ഇല്ല ഇല്ല, വയറിലാക്കൊന്നുമില്ല.
അത് കടിച്ചു വെച്ച് തന്നു.
കടി മേടിക്കാനായിട്ടാണ്. നീ ആ കയറിലിങ്ങോട്ട് പിടിക്ക്, എന്നിട്ട് ഇങ്ങോട്ട് വലിക്ക്.
ഉപയോഗിക്കും അല്ലണ്ടെങ്ങാനും
ഇല്ലടാ, നീ എന്തിനാ ഓടുന്ന? നീ അതിൻ്റെ അടുത്തേക്ക് ഓൻ ചെയ്യത്തില്ല. നീ തൊട്ടോ, തൊട്. കണ്ടാ, ഇത്ര ഉള്ളു കാര്യം. പാവല്ലേ, കുറച്ച് അടുത്തിട്ടോ.
കാണുമ്പോ ടെറർ കണക്ക്
എന്ത് ടെററൊന്നുമില്ല. എന്താ?
വല്ല മോന്തടിച്ചോണ്ട് പോയ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കൂടി. പാവാണ് ഗൈസ്. എന്താടാ? എന്താ എങ്ങനെ? എന്താ പോയി തൊടറാ. ഇതാണ് അപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കുതിരയാണ് കേട്ടോ, മെയിലാണ്. അപ്പോൾ ഇതാണ് ബ്ലാക്ക്, വൈറ്റും ബ്ലാക്കും കളർ വരുന്നതാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ചെറുതിലായിരുന്നപ്പോൾ ബേബി ആയിരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ്, 3-4 മാസം ഉണ്ടായപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഇവൻ മെയിലാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
കൊള്ളാം, പൊളി.
ആൾക്ക് പിന്നെ ഭയങ്കര ധൈര്യമാണ് കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്തോളൂ പിന്നെ, അല്ലേടാ?
ഉച്ചയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ തണ്ണിമത്തനാണ് കേട്ടോ ഉച്ചക്ക് സ്ഥിരം കൊടുക്കൽ. നമ്മൾ ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഒരു ബിസ്ക്കറ്റ് മസ്റ്റാണ് കേട്ടോ ആൾക്ക്. അതുകൊണ്ട് നമുക്ക് റൈഡിങ് എല്ലാം വീഡിയോ എല്ലാം ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ കുതിരേനെ ടാക്കപ്പ് ചെയ്യുന്നതും സീറ്റ് ഇടുന്നതെല്ലാം വീഡിയോ എല്ലാം വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. കുളിപ്പിക്കുന്ന വീഡിയോ എല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കാല് ക്ലീനാക്കുന്നതും ഫുള്ള് എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്ന ഫുള്ള് വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയട്ടാ. അപ്പം ഇത്രേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇനി പുല്ല് കൊണ്ടുവരും, അതൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ ഇതാണ് ഒരു ദിവസത്തെ ഫുൾ പരിപാടി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.